എല്ലാവർക്കും ദൈവത്തിൻ്റെ ശാന്തിയും സമാധാനവും ഉണ്ടാകട്ടെ. പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പല ആളുകളെയും നമ്മൾ കാണാറുണ്ട്. അതെ, വിട്ടുമാറാത്ത സന്ധിവേദന, കാൽമുട്ട് വേദന, ചർമ്മരോഗങ്ങൾ, താരൻ, മുടികൊഴിച്ചിൽ, അല്ലെങ്കിൽ അലർജി പ്രയാസങ്ങൾ, ഇങ്ങനെ തുടങ്ങി നിരന്തരം അസുഖങ്ങളെപ്പറ്റി പറയുന്ന ആളുകളെ കാണാൻ സാധിക്കും. അതെ, നിരന്തരമായി ഓരോരോ ചികിത്സകളും മാറി മാറി ചെയ്തിട്ടും അസുഖം സുഖപ്പെടാത്ത അവസ്ഥ നമ്മൾ കാണാറുണ്ട്. എന്തുകൊണ്ടായിരിക്കും എല്ലാ ചികിത്സകളും ചെയ്തിട്ടും അസുഖം ഇങ്ങനെ മാറാതെ പിന്തുടർന്നു കൊണ്ടിരിക്കുന്നത്? അതെ, കൃത്യമായി നിരീക്ഷിച്ചു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പല പേഷ്യൻസും നമ്മുടെ അടുത്ത് വരുമ്പോൾ പൾസ് ഡയഗ്നോസ് ചെയ്ത് നോക്കുമ്പോൾ തന്നെ നമുക്ക് പല കാര്യങ്ങളും മനസ്സിലാകും. നമ്മൾ ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ട് അല്ലേ? അങ്ങനെ പല ആളുകളും വളരെ അത്ഭുതത്തോടു കൂടി ഇങ്ങനെ പറയും, നിങ്ങൾക്കിതെങ്ങനെ മനസ്സിലായി ടെൻഷൻ ഉണ്ട്, പ്രയാസമുണ്ട് എന്ന് പറയും. എന്നാൽ ഭൂരിഭാഗം ആളുകളും പറയാറുള്ളത്, ഞങ്ങൾക്ക് ടെൻഷനൊന്നുമില്ല, ഞങ്ങൾക്ക് പ്രയാസമൊന്നുമില്ല, ഫാമിലി എല്ലാം സുഖമാണ്, പിന്നെ ടെൻഷൻ അടിക്കാൻ മാത്രം ഒരു പ്രയാസവും ജീവിതത്തിലില്ല, എല്ലാം സ്വസ്ഥമായാണ് പോകുന്നത് എന്നൊക്കെ പറയാറുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ ഇവിടുത്തെ പ്രശ്നം ടെൻഷൻ എന്താണ് എന്ന് ഐഡന്റിഫൈ ചെയ്യാൻ കഴിയാത്തതാണ്. നോക്കൂ, നമുക്കറിയാം മനുഷ്യ ജീവിതത്തിലെ ഓരോ ദിവസവും ഓരോ നിമിഷങ്ങളും ഓരോ മിനിറ്റുകളും ഓരോരോ ചിന്തയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരിക്കലും അത് എനിക്കോ നിങ്ങൾക്കോ സ്റ്റോപ്പ് ചെയ്യാൻ കഴിയുകയില്ല. എന്നാൽ ചില ചിന്തകൾ, അമിതമായ ചിന്തകൾ, ആഴത്തിലുള്ള ചിന്തകൾ, വളരെ ഗൗരവത്തിൽ അത് നിരീക്ഷിച്ച് അത് തിരിച്ചറിഞ്ഞ് അതിനെ നിയന്ത്രിക്കൽ വളരെ അത്യാവശ്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഉദാഹരണത്തിന്, എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ചുള്ള ചിന്ത വരികയും അങ്ങനെ അതിനെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കുകയും വീണ്ടും വീണ്ടും കുറേ സമയം അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഒരിക്കലും ജീവിതത്തിൽ സംഭവിക്കാത്ത രൂപത്തിലുള്ള ചിന്തകൾ കടന്നുകൂടി അങ്ങനെ അതിൽ കെട്ടിമറിയുന്ന ഒരു സ്വഭാവം നിങ്ങൾക്കുണ്ടോ? അതല്ലെങ്കിൽ ഭാവിയിൽ എനിക്ക് എന്തെങ്കിലും അസുഖം വരുമോ, എന്തെങ്കിലും പ്രയാസമുണ്ടാകുമോ? പിന്നെ പ്രവാസികളൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും പ്രയാസം എൻ്റെ കുടുംബത്തിനുണ്ടാവോ, എൻ്റെ മക്കൾക്കുണ്ടാകോ? ഇനി നാട്ടിലുള്ളവരാണെങ്കിൽ എൻ്റെ ഭർത്താവിന് എന്തെങ്കിലും സംഭവിക്കോ, എൻ്റെ വാപ്പക്ക് എന്തെങ്കിലും സംഭവിക്കോ? അല്ലെങ്കിൽ രോഗികൾ കുടുംബത്തിലുള്ള ആളുകളാണെങ്കിൽ അവർക്ക് എന്തെങ്കിലും പറ്റുമോ, അവർ മരിച്ചു പോവോ? ഇനി കുട്ടികളെ കൂടുതൽ ശ്രദ്ധിക്കുന്നവരാണെങ്കിൽ അവർ ബൈക്കൊക്കെ എടുത്ത് അല്ലെങ്കിൽ സൈക്കിളൊക്കെ എടുത്ത് പുറത്തു പോകുമ്പോൾ അവർക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള ഭയം. ഇനി കാലാവസ്ഥകളൊക്കെ മാറി മാറി വരുന്ന അവസ്ഥയാണെങ്കിൽ, നല്ല മഴയുള്ള സീസണൊക്കെ ആണെങ്കിൽ അതെ എന്തെങ്കിലും അപകടം ഉണ്ടാവോ എന്നുള്ള ചിന്തകൾ. അങ്ങനെ നിരന്തരം ആളുകളെ ഫോൺ ചെയ്ത് വിളിക്കുകയും അവർ സുരക്ഷിതരാണെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുന്ന ആളുകളെ നമ്മൾ കണ്ടിട്ടില്ലേ? അതുമല്ലെങ്കിൽ വേണ്ടപ്പെട്ട ആരെങ്കിലും മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരെക്കുറിച്ചുള്ള അമിതമായിട്ടുള്ള ചിന്ത, അങ്ങനെ ആഴത്തിൽ ചിന്തിക്കുകയും കൂടുതൽ കൂടുതൽ വിഷാദത്തിലേക്ക് പോകുകയും ചെയ്യുന്നത് നമ്മൾ കാണാറുണ്ട്. പത്രവും ന്യൂസുമൊക്കെ കണ്ടിട്ട്, TV ഒക്കെ കണ്ടിട്ട് അതിലെ അപകടങ്ങളൊക്കെ മനസ്സിലുണ്ടാകും. അതെ, അങ്ങനെ എന്തെങ്കിലും സാഹചര്യങ്ങൾ വരുമ്പോൾ ആളുകളോട് സൂക്ഷിക്കണേ, അന്ന് ഞാൻ ഇങ്ങനെ വായിച്ചു, അന്ന് ന്യൂസിൽ ഇങ്ങനെ കണ്ടു എന്നൊക്കെ പറയുന്ന, ഇതിൽ കൂടുതൽ അമിതമായി ശ്രദ്ധ വെക്കുന്ന ആളുകളെ കാണാറില്ലേ? യഥാർത്ഥത്തിൽ ഈ ചിന്തകളൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അത് ടെൻഷൻ തന്നെയാണ്. അമിതമായ ചിന്ത, ആഴത്തിലുള്ള ഒരു വിഷയത്തെക്കുറിച്ചുള്ള ചിന്ത, ഒരിക്കലും നടക്കാൻ നിർവാഹമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ഇങ്ങനെ അമിതമായി ചിന്തിക്കുക, ഇതൊക്കെ രോഗം മാറുന്ന അവസ്ഥക്ക് എതിരായി വരും. ഇവിടെ ചിന്തകളെ ഒരിക്കലും നമുക്ക് മാറ്റി നിർത്താൻ സാധിക്കില്ല, പക്ഷേ ഈ ചിന്തകളെ നിയന്ത്രിക്കാൻ സാധിക്കും. അതെ, നെഗറ്റീവ് ചിന്തകളൊക്കെ മാറ്റി പോസിറ്റീവ് ചിന്തകളിലേക്ക് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ നമുക്ക് കഴിയും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നിങ്ങൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഒരു ഷോപ്പിലേക്ക് പോവാണ്. അവിടെ ചെല്ലുമ്പോൾ ഒരുപാട് ഡ്രസ്സുകൾ നമ്മൾ കാണും. അവിടെ പൊടി പിടിച്ച, വളരെ മോശം ഫാബ്രിക് ആയിട്ടുള്ള, അത്ര കണ്ട് നല്ല ഡിസൈൻ ഒന്നും അല്ലാത്ത ഡ്രസ്സ് നമ്മൾ എടുക്കുമോ? നമുക്കൊരിക്കലും ആവശ്യമില്ലാത്ത, നമ്മൾ ഒരിക്കലും ചിന്തിക്കാൻ ആഗ്രഹിക്കാത്ത, സംഭവിക്കാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ടോ? നല്ല ഡിസൈനുള്ള, നല്ല ഫാബ്രിക്, ന്യൂ മോഡൽ, നല്ല ഡ്രസ്സല്ലേ നമ്മൾ എടുക്കുള്ളൂ. നമുക്ക് ജീവിതത്തിൽ ഉപകരിക്കുന്ന, നമ്മളുടെ ജീവിതത്തിൽ നമ്മുടെ മുന്നോട്ടുള്ള ലക്ഷ്യത്തിലേക്ക് നയിക്കാൻ നമ്മെ കൂടുതൽ സഹായിക്കുന്ന രൂപത്തിലുള്ള സന്തോഷിപ്പിക്കുന്ന ചിന്തകളല്ലേ നമ്മൾ ചിന്തിക്കുള്ളൂ. അതെ, ഈ രൂപത്തിൽ ചിന്തകളെ നിയന്ത്രിക്കാൻ, സ്റ്റോപ്പ് ചെയ്യാനല്ല, നിയന്ത്രിക്കാൻ, അതെ, നെഗറ്റീവ് ചിന്തകളെ പോസിറ്റീവ് ചിന്തകളാക്കി മാറ്റാൻ, ഒരു ദൈവ വിശ്വാസിയാണെങ്കിൽ വിശ്വാസത്തിലേക്ക് കൂടുതൽ അടുക്കാൻ, വായനാശീലമുള്ള ആളാണെങ്കിൽ കൂടുതൽ വായിക്കാൻ, ക്രിയേറ്റിവിറ്റികളുള്ള ആളാണെങ്കിൽ അവരുടെ ആ ക്രിയേറ്റിവിറ്റികൾ വളർത്തിയെടുക്കാൻ, കലാപരമായിട്ടുള്ള കഴിവുള്ള, പാട്ട് പാടുക, വരക്കുക മുതലായിട്ടുള്ള കഴിവുള്ള ആളുകളാണെങ്കിൽ അതിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ, അങ്ങനെ നെഗറ്റീവ് ചിന്തകളെ പോസിറ്റീവ് ചിന്തകളാക്കി മാറ്റാൻ, ആരോഗ്യത്തോടു കൂടി ഇരിക്കാൻ, മനസ്സമാധാനം ആസ്വദിക്കാൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. Thank you.